മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ബാലതാരങ്ങളായി എത്തി ഇടം നേടിയ താരങ്ങളാണ് ശാലിനിയും അനിയത്തി ശ്യാമിലിയും. ഒരുമിച്ച് ബാലതാരങ്ങളായി കയ്യടി നേടിയ താരങ്ങൾ പിന്നീട് നായികമാരായി തിളങ്ങി. നിലവിൽ ശാലിനി സാമൂഹ്യമാധ്യമങ്ങളിൽ അത്ര സജീവമല്ല എങ്കിൽ ശാമിലി പലപ്പോഴും തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും ആരാധകരുമായി പങ്കിടാറുണ്ട്. ഇപ്പോൾ ഇരുവരുടേതുമായി സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്ന ശാലിനി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രമാണ്. ഫെസ്റ്റിവിറ്റീസ് എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ടാണ് ശാമിലിയോടൊപ്പമുള്ള ചിത്രം ശാലിനി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചത്. ചിത്രം പങ്കുവച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തിയത്. അജിത് സാറിന് പെർഫെക്റ്റ് ലൈഫ് പാർട്ട്ണർ ആണ് എന്നാണ് ഒരു ആരാധിക പറയുന്നത്. ലവ്ലി സിസ്റ്റേഴ്സ് ബോണ്ടിങ് എന്ന് മറ്റൊരു ആരാധകൻ പറയുന്നു. ശാലിനി അടുത്തിടെ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച മറ്റൊരു ചിത്രം ആരാധകർക്കിടയിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. അജിത്തിനൊപ്പം ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചാണ് താരം ആരാധകരെ ആശങ്കയിലാക്കിയത്. ശാലിനിയുടെ കൈപിടിച്ച് നിൽക്കുന്ന അജിത്തിന്റെ ചിത്രമാണ് പങ്കുവച്ചിരുന്നത്. നിലവിൽ മലയാള സിനിമയിൽ ശാലിനിയും അനിയത്തി ശ്യാമിലിയെയും പോലെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ബാലതാരങ്ങൾ വേറെയില്ലെന്ന് തന്നെ വേണം പറയാൻ. തന്റെ രണ്ടാം വയസ്സിൽ അഭിനയം തുടങ്ങിയതാണ് ശാമിലി. മലയാളം, കന്നഡ, തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ച് മികച്ച ബാലതാരത്തിനുള്ള അവാർഡുകളും നേടിയെടുത്തു. ബാലതാരമായി പ്രേക്ഷകരുടെ മനം കവർന്ന ശാലിനി ഒരിടവേളയ്ക്ക് ശേഷം പിന്നീട് നായികയായി സിനിമയിലെത്തുകയായിരുന്നു. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്ന് നടൻ അജിത്തുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷം അഭിനയ മേഖലയിൽ നിന്നും മാറി കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് താരം.